കൊച്ചിയിൽ നിന്ന് രജിത്ത് ചേരുന്നുണ്ട്. രജിത്ത്, ഇന്ന് സംസ്ഥാനത്ത് ഔദ്യോഗികമായ ഓണാഘോഷങ്ങൾക്ക് തുടക്കമായിട്ടുണ്ട്. മലയാളികൾക്ക് ഇനി അങ്ങോട്ട് ഓണനാളുകളാണ്. പൂക്കളും അതുപോലെ തന്നെ പച്ചക്കറികളും പുത്തൻ വസ്ത്രങ്ങളുമായി ഒരു ഓണത്തിരക്കിലേക്ക് കടക്കാൻ പോവുകയാണ്. അതോടൊപ്പം തന്നെ വിപണികളും വലിയൊരു പ്രതീക്ഷയിലായിരിക്കും. എന്തൊക്കെയാണ് കൊച്ചിയിൽ നിന്നുള്ളൊരു വിശേഷങ്ങളും അതുപോലെ തന്നെ കാഴ്ചകളൊക്കെ?
നമ്മൾ ഈ കേരളത്തിലെ വ്യാവസായിക തലസ്ഥാനം എന്നറിയപ്പെടുന്ന കൊച്ചിയിൽ ഞാനിപ്പോൾ നിൽക്കുന്നത് മറൈൻ ഡ്രൈവിലാണ്. മറൈൻ ഡ്രൈവിൽ ഓണ ആഘോഷ പരിപാടികൾക്ക് തന്നെ തുടക്കം കുറിച്ചിരിക്കുന്നതെന്ന് നമുക്ക് പറയാൻ കഴിയും. വ്യാപാര മേളകളും അതുപോലെ തന്നെ അമ്യൂസ്മെൻറ്റ് പാർക്കുകളും അടക്കം വലിയ ഒരു ഓണ ആഘോഷത്തിന് തന്നെയാണ് കൊച്ചി തയ്യാറെടുത്തിരിക്കുന്നത്. കൂടുതൽ ആളുകൾ കൊച്ചിയിലേക്ക്, നമുക്കറിയാവുന്ന പോലെ തന്നെ കൊച്ചിയിൽ നിന്നും കൊച്ചിയിലേക്കും ആളുകൾ വന്നു പോകുന്ന ഒരു സ്ഥലം കൂടിയാണ്. അതിനാൽ തന്നെ തീർത്തും വ്യാപാരപരമായി കൂടുതൽ സാധ്യതകളുള്ള ഒരു സ്ഥലം കൂടിയായതിനാൽ തന്നെയാണ് കൊച്ചിയിൽ ഓണാഘോഷം അതിൻ്റെ പാരമ്യതയിലേക്ക് എത്തി. ശരിക്കും നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യ ഓണം മുതൽ തന്നെ ആഘോഷ പരിപാടികൾക്കും ഒപ്പം തന്നെ ഈ ഫയറുകൾക്കും ഒക്കെയും തുടക്കം കുറിച്ചിരിക്കുന്നതെന്ന് തന്നെ. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് മറൈൻ ഡ്രൈവിൽ തന്നെയുള്ള സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ്റെ ഫെയറിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇപ്പോൾ നമ്മോടൊപ്പം സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ്റെ ഈ ഫെയറിൻ്റെ ഇൻചാർജ് കൂടിയായിട്ടുള്ള ഷൺമുഖം ചേരുകയാണ്. എത്രത്തോളമാണ്, എങ്ങനെയാണ് ഓണാഘോഷത്തെ വരവേൽക്കുന്നത്? സർക്കാർ അല്പം മുമ്പ് മാത്രമാണ് മന്ത്രി ഈ ഒരു ഫെയറിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതും ഇന്ന് തുടർ വരാൻ പോകുന്നതേ ഉള്ളൂ. ഒപ്പം തന്നെ ഈ ഫെയർ ഇന്ന് മുതൽ തന്നെ ആരംഭിക്കുകയാണ്. ഈ 14-ാം തീയതി വരെ തുടരുകയും ചെയ്യും. അപ്പോൾ എന്തൊക്കെയാണ് നമ്മളിവിടെ നിന്നും നൽകുക, എങ്ങനെയാണ് ഇതിൻ്റെ ഒരു
സംസ്ഥാന സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ്റെ ഈ വർഷത്തെ എറണാകുളം ജില്ലാ ഓണം ഫെയർ ഇന്നു മുതൽ ഈ മാസം 14-ാം തീയതി വരെ എറണാകുളം ജില്ലയിലെ ഹെലിപ്പാഡ് ഗ്രൗണ്ടിലാണ്, മറൈൻ ഡ്രൈവ് ഹെലിപ്പാഡ് ഗ്രൗണ്ടിലാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ ഉദ്ഘാടനം ഇന്ന് 7:30-ന് ബഹുമാനപ്പെട്ട വ്യവസായ മന്ത്രി പി രാജീവ് അവർകളാണ് എറണാകുളം MLA TJ Vinod അവരുടെ അധ്യക്ഷതയിൽ കൂടുന്ന യോഗത്തിൽ വെച്ച് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. നമ്മളിപ്പോൾ ഇവിടെ ഏകദേശം 13 ഇനം സബ്സിഡി ഐറ്റങ്ങളും എല്ലാ നിത്യോപയോഗ സാധനങ്ങളും ന്യായവിലയ്ക്ക് ജനത്തിന് കിട്ടുന്ന രീതിയിലാണ് ഈ ഫെയർ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇത് കൂടാതെ വിവിധ കമ്പനികളുടെ 200ഓളം ഉൽപ്പന്നങ്ങൾ പരമാവധി 45% വരെ ഡിസ്കൗണ്ടിൽ വാങ്ങാൻ ആളുകൾക്ക് സൗകര്യമൊരുക്കിക്കൊണ്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അതുകൂടാതെ 2 മണി മുതൽ 4 മണി വരെ പീക്ക് അവേഴ്സിൽ നമ്മൾ പ്രത്യേക ഡിസ്കൗണ്ട് സ്കീമുകൾ ഈ ഫെയറുകളിലും കൂടാതെ സപ്ലൈകോയുടെ ഔട്ട്ലെറ്റുകളിലും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ വളരെ വിപുലമായ ഒരു ഓണാഘോഷമാണ് നമ്മൾ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
പ്രധാനമായും നമ്മൾ ഈ സിവിൽ സപ്ലൈസ് തന്നെ ഏറ്റവും കഴിഞ്ഞ ദിവസം തന്നെ ഉയർന്നു വന്നതാണ് ഈ വില വർധനവിൻ്റെ ഒരു കാര്യം, പഞ്ചസാര ഉൾപ്പെടെയുള്ള സാധനങ്ങളുടെ. അത് എത്രത്തോളം അതിനെ ബീറ്റ് ചെയ്യാനാണ് കഴിയുക, എങ്ങനെയാണ് നിങ്ങൾ അതിനെ കാണുന്നത്?
നമ്മളിപ്പോൾ സബ്സിഡി ഐറ്റമായ പഞ്ചസാര അടക്കമുള്ള 13 ഇനങ്ങളും പൊതുവിപണിയേക്കാൾ 30% വരെ വിലക്കുറവിലാണ് ഇപ്പോൾ നമ്മൾ ഈ ഫെയർ വഴി കൊടുക്കുന്നത്. നമ്മളെല്ലാ സാധനങ്ങളും ഇവിടെ കാർഡുടമകൾക്കും അതുപോലെ പൊതുജനങ്ങൾക്കും അവൈലബിൾ ആക്കിയിട്ടുണ്ട്.
അതുതന്നെയാണ് കൂടുതൽ ആളുകൾക്ക് സൗകര്യപ്രദമായ രീതിയിൽ തന്നെ വിലക്കുറവാണ്, 30% വിലക്കിഴിവിലാണ് നൽകുന്നത് എന്ന് അവർ വ്യക്തമാക്കുന്നുണ്ട്. ഒപ്പം തന്നെ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെയുള്ള മറ്റ് ഫെയറുകളടക്കം ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ വലിയ റാക്കുകളിലൊക്കെ ഈ പച്ചക്കറി ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ഇവിടെ വിപണനത്തിന് തയ്യാറായിട്ടുണ്ട് എന്നത് തന്നെയാണ്. നേന്ത്രക്കായ ഉൾപ്പെടെ ഓണത്തിന് വേണ്ട വിഭവങ്ങൾ തയ്യാറാക്കുന്നതിനുള്ള എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ എത്തിക്കുക എന്നാണ് സിവിൽ സപ്ലൈസ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഇതിന് തൊട്ടപ്പുറത്ത് തന്നെയാണ് മറ്റ് ഫെയറുകളും ആരംഭിച്ചിരിക്കുന്നത്. തുണിത്തരങ്ങൾ ഉൾപ്പെടെയുള്ളവയും ഒപ്പം തന്നെ അമ്യൂസ്മെന്റ് പാർക്കുകളൊക്കെയും ഒരു കോമ്പൗണ്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇവിടെ എല്ലാവർക്കും എല്ലാ തരത്തിലുള്ള ആഘോഷ പരിപാടികൾ ഒപ്പം തന്നെ പർച്ചേസിംഗ് അടക്കം നടത്തി പോകുന്നതിനുള്ള ഒരു സൗകര്യം കൂടിയാണ് ഒരുക്കിയിരിക്കുന്നത്. ഇന്ന് മുതൽ 14-ാം തീയതി വരെയാണ് ഈ ഫെയറുകളൊക്കെയും ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. അവധിക്കാലം കൂടി എത്തുന്നതോടുകൂടി കുട്ടികൾ ഉൾപ്പെടെയുള്ളവർക്കെത്തി ആഘോഷപരമായി തന്നെ ഓണം ആഘോഷിക്കുന്നതിനുള്ള എല്ലാ സൗകര്യങ്ങളും കൊച്ചിയിലും മധ്യ കേരളത്തിലെ വിവിധ ജില്ലകളിലും ഒരുങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. അമളി.
ശരി, കൊച്ചിയിൽ നിന്നാണ് ഓണത്തെ വരവേൽക്കാനുള്ള മലയാളികളുടെ വരവേൽക്കാനുള്ള ഒരുക്കത്തിന്റെ വിശേഷങ്ങളൊക്കെ രജിത്ത് പങ്കുവച്ചത്.